ഏതു പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ദർശനം നടത്തി കെട്ടുനിറയ്ക്കാവുന്ന ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ വിഗ്രഹമാണ്. അശ്വാരൂഢനായ അയ്യപ്പൻ വലത് കൈയിൽ ചുരികയും ഇടത് കൈയിൽ കടിഞ്ഞാണുമായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠ. മകരവിളക്കിനോടനുബന്ധിച്ച് അഞ്ച് ദിവസത്തെ ഉത്സവത്തോടു കൂടിയാണ് ഇവിടെ കെട്ടുനിറ നടത്തുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന വിവിധ പ്രായക്കാരായ സ്ത്രീകൾ വാദ്യാഘോഷ അകമ്പടികളോടെ പ്രദക്ഷിണം വയ്ക്കുന്നു. നാളികേരമുടച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കും. കെട്ടുനിറച്ച ശേഷം നെയ്യഭിഷേകം നടത്തുന്നതാണ് ഇവിടുത്തെ ചടങ്ങ്. ഇവിടുത്തെ പ്രതിഷ്ഠ നൈഷ്ഠിക ബ്രഹ്മചാരി അല്ലാത്തതിനാലാണ് സ്ത്രീകളെ പ്രവേശിപ്പിക്കുവാൻ അനുവദിക്കുന്നത്. ആലങ്ങാട് കളരിയിൽ പരിശീലനം കഴിഞ്ഞ് ഇറങ്ങിയ അയ്യപ്പൻ അശ്വാരൂഢനായി വിശ്രമിച്ച സ്ഥലമാണ് ഈ ക്ഷേത്രമെന്നാണ് വിശ്വാസം. ഇവിടെ കെട്ടുനിറയ്ക്കുമ്പോൾ ഒരു മുടിക്കെട്ടാണ് എന്നാണ് മറ്റൊരു സവിശേഷത. ശബരിമലയിൽ ഇരുമുടിക്കെട്ടാണ്. ഒരു കെട്ട് യാത്രയ്ക്കും ഒരു കെട്ട് അയ്യപ്പനുമെന്നാണ് കണക്ക്. ഇവിടെ കെട്ടുനിറച്ച് അപ്പോൾ തന്നെ അഭിഷേകം നടത്തി മാല ഊരാം എന്നതുകൊണ്ട് ഒരു മുടിക്കെട്ടാണ് ഉള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം എടക്കാട്ടിൽ പണിക്കരിൽ നിന്ന് തുടങ്ങുന്നു. ഈ ക്ഷേത്രമിരിക്കുന്ന സ്ഥലം എടക്കാട്ടിൽ പണിക്കർ നടത്തിയിരുന്ന കളരിയായിരുന്നു. ഇവിടെ കളരി ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മകരം ഒന്നിന് മുൻപായി നടത്തുന്ന ഗുരുതി. ശാസ്താക്ഷേത്രങ്ങളിലെങ്ങും തന്നെ ഇങ്ങനെ ഒരു ചടങ്ങില്ല. ആലങ്ങാട് സ്വരൂപത്തിൻ്റെ കീഴിലുള്ള കളരികൾ സന്ദർശിക്കുവാനെത്തിയ അയ്യപ്പൻ ഈ കളരിയും സന്ദർശിച്ചു. അശ്വാരൂഢനായ ശാസ്താവ് വലത് കൈയിൽ ചുരികയും ഇടത് കൈയിൽ കടിഞ്ഞാണുമായിട്ടാണ് ഇവിടെ എത്തിയത്. എടക്കാട്ടിൽ പണിക്കർ ആ രൂപത്തെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ആലുവയിലെ പുരാതന കുടുംബമായ പറാട്ട് കുടുംബത്തിലെ കാരണവരുമായുള്ള കൂടിക്കാഴ്ചയിൽ തറവാട്ടിലെ നിലവറയിൽ ആരാധിക്കുന്ന ശാസ്താവിൻ്റെ ചൈതന്യം ഇവിടുത്തെ രൂപത്തിൽ വിലയം പ്രാപിക്കുകയുമാണ് ചെയ്തത്. അന്നു മുതൽ ഈ ക്ഷേത്രം പറാട്ട് കുടുംബക്കാരുടെ അധീനതയിൽ തുടരുന്നു.
ഞാനിപ്പോൾ എടക്കാട്ട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അയ്യപ്പ സ്വാമിയെ കെട്ടുനിറച്ച് ഒന്ന് ദർശിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാ സ്ത്രീകളുടെയും ഒരാഗ്രഹമാണ്. ആ ആഗ്രഹം സഫലീകരിക്കാനായിട്ട് ഇവിടെ മകരം ഒന്നിന് എത്തിച്ചേർന്നാൽ നമ്മുടെ എല്ലാ ഭാഗ്യങ്ങളും എല്ലാ തടസ്സങ്ങളും മാറി എല്ലാ ഭാഗ്യങ്ങളും നമ്മളിലേക്ക്.
കെട്ടഭിഷേകം തുടങ്ങുവാൻ കാരണം ഒരിക്കൽ കുടുംബത്തിലെ കാരണവർക്ക് ശബരിമലയിലേക്ക് മാലയിട്ട് വ്രതമെടുത്തിട്ട് പോകുവാൻ സാധിച്ചില്ല. ഉറക്കത്തിൽ അദ്ദേഹത്തിന് ഭഗവാന്റെ ദർശനമുണ്ടാവുകയും എന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ കെട്ടുനിറച്ച് അഭിഷേകം നടത്തി ദർശനം നടത്തിയാൽ മതിയെന്ന് അരുളപ്പാടുണ്ടാകുകയും ചെയ്തു. അന്നു മുതലാണ് കെട്ടഭിഷേകം മകരം ഒന്നിന് നടത്തുന്നത്. പക്ഷേ ഇവിടെ കെട്ടുനിറയിൽ സ്ത്രീ പുരുഷന്മാർ പ്രായഭേദമന്യേ പങ്കെടുക്കുന്നു. നൈഷ്ഠിക ബ്രഹ്മചാരിയായുള്ള ഭഗവാന്റെ പ്രതിഷ്ഠ അല്ലാത്തതാണ് ഇതിന് കാരണം. അശ്വാരൂഢനായ അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇപ്പോഴും ക്ഷേത്രത്തിന്റെ ഭരണം പറാട്ട് കുടുംബക്കാരും നാട്ടുകാരും ഒത്തൊരുമിച്ച് വളരെ ഭംഗിയായി നടത്തുന്നു. പറാട്ട് കുടുംബക്കാർ എല്ലാവരും തന്നെ ഈ കെട്ടുനിറയിൽ പങ്കെടുക്കുവാൻ എത്തുന്നു. മകരം ഒന്നിന് രാവിലെ തുടങ്ങുന്ന ഈ ചടങ്ങ് പറാട്ട് കുടുംബക്കാരുടെ വീടുകളിൽ നിന്നുള്ളവർ കെട്ടുനിറച്ച് ക്ഷേത്രത്തിലെത്തുന്നതോടെ പ്രദക്ഷിണമായി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു. ഒരു ദിവസത്തെ വ്രതം എടുക്കുന്നു, മാലയിടുന്നു, കെട്ടുനിറ നടത്തി നെയ്യഭിഷേകവും നടത്തി പ്രസാദം വാങ്ങി ചടങ്ങുകൾ അവസാനിപ്പിക്കുന്നു. ശബരിമലയിലെ അതേപോലത്തെ ചടങ്ങുകളാണ് ഇവിടെയും നടക്കുന്നത്. പറാട്ട് കുടുംബത്തിൽപ്പെട്ടതും ഇപ്പോൾ ക്ഷേത്ര ഭരണസമിതിയിൽ ഉള്ളതുമായ രണ്ടുപേരുടെ വാക്കുകൾ കൂടി നമുക്ക് ശ്രദ്ധിക്കാം.
സ്വാമി ശരണമയ്യപ്പ. എന്റെ പേര് രാജേന്ദ്രൻ. എടക്കാട്ട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സെക്രട്ടറിയാണ്. ഇത് ഇവിടുത്തെ vice president mister P Suresh Kumar. എന്റെ പുറകിൽ നിൽക്കുന്നത് ബിജു രാജശേഖരൻ ഖജാൻജിയാണ്. ഇത് മോഹൻ ചേട്ടൻ കമ്മിറ്റി മെമ്പേഴ്സാണ്. ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ വിഗ്രഹം തന്നെയാണ്. ഈ ക്ഷേത്രത്തിന്റെ വിഗ്രഹം തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അശ്വാരൂഢനായ ശാസ്താവ് വലത് കൈയിൽ ചുരികയും ഇടത് കൈയിൽ കടിഞ്ഞാണും പിടിച്ച് കുതിരയുടെ താഴെ ഒരു പുലിയോടുകൂടിയുള്ളൊരു വിഗ്രഹം കേരളത്തിൽ തന്നെ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ പന്തള സേനാധിപതിയായിരുന്ന അയ്യപ്പൻ പാണ്ഡ്യരാജാവിന്റെ അക്രമം ചെറുക്കുന്നതിന് വേണ്ടി കേരളത്തിൽ പലയിടത്തും കളരികൾ സ്ഥാപിക്കുകയുണ്ടായി. ആലങ്ങാട് സ്വരൂപത്തിന്റെ കീഴിലുള്ള പതിനാറ് കളരികളിൽ സന്ദർശിക്കാനെത്തിയ അയ്യപ്പൻ അതിലൊരു കളരിയായ എടക്കാട്ടിൽ പണിക്കർ നടത്തിയിരുന്ന ഈ കളരിയിൽ വരികയും ഈ കളരി സന്ദർശിച്ച ആ സ്വരൂപത്തെ തിരിച്ചറിഞ്ഞ എടക്കാട്ടിൽ പണിക്കർ അശ്വാരൂഢ അശ്വാരൂഢ വിഗ്രഹത്തോടുകൂടി ഇവിടെ പ്രതിഷ്ഠിക്കാൻ അനുവാദം ചോദിക്കുകയും അയ്യപ്പൻ അതിനനുവദിക്കുകയും ചെയ്തു. കാലക്രമേണ ഈ കളരിയും ക്ഷേത്രവും ആലുവയിലെ പുരാതന കുടുംബമായ പറാട്ട് കുടുംബത്തിന്റെ അതേ കീഴിൽ നടന്നു വരികയാണ്.
ഞാൻ ഈ ക്ഷേത്രത്തിലെ മുൻ സെക്രട്ടറിയാണ്. ഇവിടെ ഈ അയ്യപ്പൻ്റെ കളരിയിൽ എടക്കാട്ടിൽ പണിക്കർ നടത്തിയിരുന്ന ഈ കളരിയിൽ അയ്യപ്പ സാന്നിധ്യം വന്നു കഴിഞ്ഞപ്പോൾ അയ്യപ്പൻ എടക്കാട്ട് പണിക്കരുടെ വളരെ അടുത്ത സുഹൃത്തായിരുന്ന ഈ ഇല്ലെങ്കിൽ പിന്നീട് ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശവും മേൽനടത്തിപ്പും കൈവന്ന പറാട്ട് കുടുംബത്തിലെ കാരണവർ തൻ്റെ നിലവറയിൽ വച്ച് ആരാധിച്ചിരുന്ന ശാസ്താവിൻ്റെ ആ ചൈതന്യത്തെ ഈ വിഗ്രഹത്തിലേക്ക് വിലയം പ്രാപിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇത് ഈ കുടുംബത്തിൻ്റെ ക്ഷേത്രമായിട്ട് ഞങ്ങൾ ആരാധിച്ചു വരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വിഗ്രഹത്തിൻ്റേതാണ്. പിന്നെ ഇവിടെ നടക്കുന്ന ചിട്ടകൾ ശബരിമലയിൽ നടക്കുന്ന അതേ ചിട്ടകളോടുകൂടി തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് ഉത്സവത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മകരം ഒന്നാം തീയതി ആണ് ഈ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവം ആയിട്ട് കൊണ്ടാടുന്നത്. അവിടെ ഈ കെട്ട് നിറയ്ക്കാനുള്ള ഇവിടെ പണ്ട് ഒരിക്കൽ ഈ ഞങ്ങളുടെ കാരണവരായിട്ടുള്ള ഒരു അദ്ദേഹത്തിന് ശബരിമലയ്ക്ക് വ്രതമെടുത്തിട്ട് അങ്ങോട്ട് പോകാൻ തടസ്സം വന്ന സമയത്ത് ഭഗവാന്റെ ഒരു വെളിപാടുണ്ടായിരുന്നു, ഇവിടെ സാന്നിധ്യമുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ അഭിഷേകം ചെയ്തുകൊള്ളൂ എന്നുള്ള അനുവാദം കിട്ടിയതിന് ശേഷം അന്ന് തൊട്ട് മുടങ്ങാതെ എല്ലാ വർഷവും മകരം ഒന്നാം തീയതി ഇവിടെ കെട്ടഭിഷേകം നടന്നു പോകുന്നതാണ്. ഒരു മുടി കെട്ടായിട്ടാണ് ഇവിടെ നടക്കുന്നത്. അത് തന്നെ ഭഗവാന്റെ അനുഗ്രഹത്തിന് തുടർന്ന് തന്നെ ഇവിടെ ആബാലവൃദ്ധം ജനങ്ങൾ ആ സ്ത്രീ പുരുഷ ഭേദമന്യേ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇവിടെ വന്ന് ആ ദിവസം കെട്ട് നിറയ്ക്കുന്നൊരിതുണ്ട്. തലേ ദിവസം ഒരിക്കലെടുത്ത് പിന്നെ ഇവിടെ വന്ന് കെട്ട് നിറച്ച് അഭിഷേകം ചെയ്ത് കെട്ട് നിവേദ്യം സ്വീകരിച്ച് പോകുന്ന രീതിയാണുള്ളത്. ഇവിടെ കളരി ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു അനുബന്ധമാണ് ഈ മകരവിളക്കിൻ്റെ തലേ ദിവസം ഇവിടെ നടക്കുന്നൊരു ഗുരുതി. ആ ബാക്കി ശാസ്താക്ഷേത്രങ്ങൾ അപൂർവം മാത്രം കാണുന്ന, ഇല്ലെങ്കിൽ എങ്ങും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. കളരിയുടെ പ്രസക്തി കാണിക്കുന്ന ഒരിതാണ് തലേ ദിവസം നടക്കുന്ന ഈ ഗുരുതി. പിന്നെ ഇവിടുത്തെ പുനരുദ്ധാരണത്തിൻ്റെ ഓരോ സ്റ്റേജിലിങ്ങനെ പടിപടിയായിട്ട് ക്ഷേത്രം വികസിച്ചുകൊണ്ടിരിക്കുന്നു. തിരുമുറ്റത്ത് നാലമ്പലത്തിനുള്ളിൽ ഗണപതി, നാഗയക്ഷി എന്നീ വിഗ്രഹങ്ങളും ഉപദേവതകളായിട്ട് വനദുർഗയും സുബ്രഹ്മണ്യനുമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. കാരണവരെയും ഞങ്ങളിവിടെ അത് വർഷത്തിൽ ഒരിക്കൽ പൂജിച്ച് ആരാധിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ക്ഷേത്രം നിങ്ങളുടെ കീഴിൽ തന്നെയാണോ?
ഇപ്പോഴും ഞങ്ങളുടെ സംരക്ഷണയിലാണ്.
ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ക്ഷേത്രമായിട്ടാണ് ഇത് കൊണ്ടു നടക്കുന്നത്. ഇവിടെ മകരവിളക്ക് കൂടാതെ പ്രതിഷ്ഠാദിനം പിന്നെ ഒരു പ്രധാന ഇതായിട്ട് ഉത്സവമായിട്ട് തന്നെ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ദീപാവലി, ഇവിടെ സപ്താഹം മുടങ്ങാതെ നടക്കുന്നുണ്ട്. എല്ലാ കൊല്ലവും നടക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് നടന്നു വന്നൊരു ഇതാണ്. ഇത് കൂടാണ്ട് പിന്നെ നരപുത്തിരി, പ്രതിഷ്ഠാദിനത്തിൻ്റെ ചടങ്ങുകൾ, ബാക്കി വിശേഷമായിട്ടുള്ള എല്ലാ ചടങ്ങുകളും വളരെ ഭംഗിയായിട്ട് ആചരിച്ചു വരുന്ന ഒരു ക്ഷേത്രമാണ് ഈ ആലുവയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാ ധർമ്മശാസ്താ ക്ഷേത്രം. സമീപ കാലത്ത് ഇവിടെ ഒരു ഭക്തൻ വന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിൻ്റെ കൂടി ഒരു സംഭാവനയോട് കൂടിയിട്ടാണ് ഈ ക്ഷേത്രത്തിലെ സോപാനവും പ്രധാന ശ്രീകോവിലും പിച്ചള പൊതിയുന്ന ഒരു ഇതുണ്ടായിരുന്നു ചടങ്ങ് നടത്തിയത്. ഇനിയും പടിപടിയായിട്ട് ഓരോ പദ്ധതികൾ ഞങ്ങളുടെ കമ്മിറ്റിയുടെ മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും ഭഗവാൻ അതനുഗ്രഹിച്ച് ബാക്കിയുള്ളവരുടെ വലിയ സഹായ സഹകരണത്തോടുകൂടി തന്നെ ഇത് നടത്തി തരും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇവിടെ സമീപവാസികളുടെ എല്ലാം അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പിൽ ഞങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്.
സ്ത്രീകളുടെ ശബരിമല എന്ന് വിശേഷിപ്പിക്കാവുന്ന ആലുവ ശ്രീ എടക്കാട്ടിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കെട്ടുനിറ വളരെ ആഘോഷപൂർവ്വം നടത്തപ്പെടുന്നു. മകരം ഒന്നിനാണ് എല്ലാ കൊല്ലവും ഈ കെട്ടുനിറ ഇവിടെ ആഘോഷിക്കുന്നത്. രാവിലെ ഏഴ് മുപ്പതോടുകൂടി കെട്ടുനിറ ആരംഭിച്ചു. സ്ത്രീകളായിരുന്നു ഭൂരിഭാഗം പേരും. ശബരിമലയിൽ പോകുവാൻ കെട്ടുനിറയ്ക്കുന്ന പോലത്തെ ചടങ്ങുകൾ തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഒരു മുടി കെട്ടാണെന്ന് മാത്രം വ്യത്യാസം. എല്ലാവരുടെയും കെട്ടുനിറ കഴിഞ്ഞ് വാദ്യഘോഷത്തോടെ ക്ഷേത്രത്തിന് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുന്നു. ക്ഷേത്രത്തിനകത്ത് കെട്ടുമായി പ്രവേശിച്ച് നാളികേരത്തിലുള്ള നെയ്യ് അഭിഷേകത്തിനായി കൊടുക്കുന്നു. പ്രസാദമായി നെയ്യ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. കെട്ടുനിറയ്ക്കുന്നവർ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ വന്ന് മാലയിട്ട് കെട്ടുനിറയ്ക്കുവാൻ തയ്യാറായി നിൽക്കുന്നു. കെട്ടുനിറയ്ക്കാത്തവർക്കും അഭിഷേകത്തിന് നെയ്യ് വാങ്ങി നൽകാം. നെയ്യഭിഷേകം കഴിഞ്ഞാൽ മാല ഊരാം. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ മാലയിടലും കെട്ടുനിറയും കെട്ടഭിഷേകവും മാലയൂരലും എല്ലാം നടക്കുന്നു. എല്ലാ വർഷവും വളരെ ഗംഭീരമായി തന്നെയാണ് ഇത് കൊണ്ടാടുന്നത്.
കെട്ട് നിറയ്ക്കാൻ വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
വരാറുണ്ട്. അടുത്ത് തന്നെയാണ് ഇവിടെ താമസം.
ആ, അതെ.
എന്താ അത് ചെയ്യാനൊരു പ്രചോദനം? നിങ്ങൾ
നമുക്ക് ശബരിമലയിൽ ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ല.
പോകാൻ പറ്റും.
ഇവിടെ അതിനുള്ള ഇതുള്ളതുകൊണ്ട്
ഇവിടെ നമുക്ക്
ആ, അതുകൊണ്ട് എല്ലാ കൊല്ലവും വന്ന് നിറയ്ക്കാറുണ്ട്.
അവസരമുണ്ട്. അതുകൊണ്ട് ആ.
ആ, അഭിഷേകം കഴിഞ്ഞ് പ്രസാദം മേടിച്ചിട്ടാണോ തിരിച്ചു പോണേ?
ആ.
ആ, ശരി. അപ്പം ഇന്ന് ഉണ്ടാവാറുണ്ട്.
ഞങ്ങളിവിടെ എല്ലാ സമയവും ഉണ്ടാവാറുണ്ട്.
അടു ആ, ശരി. ആ, ക്ലാസ് ഉണ്ടായിട്ട് നിങ്ങൾ ലീവ് എടുത്ത് എല്ലാവരും വന്നേക്കാണല്ലേ കെട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട്?
അപ്പപ്രിയനെ സ്വാമി അപ്പ കെട്ടും കെട്ടി ആ കെട്ടും കെട്ടി ആരെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ കല്ലും മുള്ളും അകല്ലും മുള്ളും നെയ്യഭിഷേകം കർപ്പൂര ദീപ.
അതിനുശേഷം കെട്ടെടുക്കും. നമ്പർ അനുസരിച്ചിട്ട് കെട്ട് വാങ്ങിച്ച് ഉടയ്ക്കാനുള്ള തേങ്ങയും വാങ്ങിച്ചിട്ട് കെട്ടിൻ്റെ ഒപ്പം അമ്പലത്തിന് പ്രദക്ഷിണം ചെയ്ത് അകത്ത് കെട്ട് സമർപ്പിച്ചതിന് ശേഷം വടക്കേ നടയിലൂടെ പുറത്ത് വന്നിട്ട് കെട്ട് ഇവിടെ ഏൽപ്പിക്കുക, കെട്ട് സമർപ്പിക്കുക, അയ്യപ്പന് സമർപ്പിക്കുക. എന്നിട്ട് വടക്കേ നടയിലൂടെ പുറത്തേക്ക് വരിക. സ്വാമി ശരണം. തറവാട്ടിൽ നിന്നും വന്ന കെട്ട് അതിന്റെ പിറകിലാണ് നമ്മൾക്ക് പ്രദക്ഷിണം വെക്കേണ്ടത്. കെട്ട് തലയിൽ നമ്പർ അനുസരിച്ചിട്ട് കെട്ടെടുക്കുക. അവരവരുടെ കെട്ട് തന്നെ എടുക്കണം. അതാത് നമ്പർ അനുസരിച്ചിട്ട് കെട്ടെടുത്തിട്ട് ഉടയ്ക്കാനുള്ള തേങ്ങ, നടയിൽ ഉടയ്ക്കാനുള്ള തേങ്ങ, നടക്കൽ ഉടയ്ക്കാനുള്ള തേങ്ങയും കൂടി വാങ്ങിക്കണം, അവിടെ കൊടുക്കണുണ്ട്. അതിനുശേഷം തറവാട്ടിൽ നിന്ന് വന്ന കെട്ടഭിഷേകത്തിന്റെ പുറകിലായിട്ടാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. കെട്ട് തേങ്ങ ഉടയ്ക്കാനുള്ള തേങ്ങ അവിടെ ഉടയ്ക്കാനുള്ള സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഉടയ്ക്കാനുള്ളത് തേങ്ങ ഉടയ്ക്കാനുള്ള സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്. നമ്പർ എട്ട്, നമ്പർ അറുപത്തെട്ട്.
അയ്യപ്പ തിണ്ടകത്തോം തോം തോം. അയ്യപ്പ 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 സ്വാമിയേ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ എൻ ഗുരുനാഥ അയ്യപ്പ വില്ലാളി വീര അയ്യപ്പ വീരമണികണ്ഠ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ സ്വാമിയേ.
കെട്ട് നിറച്ച് അയ്യപ്പനെ തൊഴാനുള്ള ഏവരുടെയും ആഗ്രഹം അങ്ങനെ സാധ്യമാകുന്നു. സർവ ഐശ്വര്യസിദ്ധിയും ശനിദോഷപരിഹാരവും ഫലം. സ്വാമിയേ ശരണമയ്യപ്പ.